ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുക, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതേപോലെ നിങ്ങളും സന്തോഷമായിരിക്കട്ടെ എന്നുള്ളതിനോട് ആത്മാർത്ഥത്തിൽ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നമ്മളെ വീഡിയോസ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം. ഇതുവരെ എൻ്റെ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്ത നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് വെറൈറ്റി വീഡിയോ ആണ് കേട്ടോ മക്കളെ. നമ്മളെ ക്ലാസ്സിലത്തെ കുറച്ച് കാര്യങ്ങളും വിശേഷങ്ങളും അടങ്ങിയ വീഡിയോസാണ്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ലൈക്ക് അടിക്കണം കേട്ടോ. ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത്. നിങ്ങളെ ലൈക്കിന് അത്രയും മൂല്യമുണ്ട്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്കിന് മൂല്യമുള്ളതുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണി. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞങ്ങൾ എന്നത്തെയും പോലെ ക്ലാസ്സിൽ വന്നു. ക്ലാസ്സിൽ ഞങ്ങളെ പ്രിയപ്പെട്ട സാറ് വന്നിരിക്കുന്നു കേട്ടോ. അതാണ് നമ്മളെ പുതിയ സാറ് അജയ് ശങ്കർ എന്നാണ് ഞങ്ങളെ സാറിൻ്റെ പേര്. ആലപ്പുഴയിൽ നിന്നാണ് ഞങ്ങളെ സാറ് വരുന്നത്. നമ്മളെ സാറ് അടിപൊളി സാറാണ്. നല്ല മനുഷ്യ മനസ്സിനുടമയായ നല്ല മനുഷ്യനാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്നത്തെയും പോലെ പഞ്ചൊക്കെ ചെയ്ത് കയറി പിന്നെ കുറച്ച് കാര്യങ്ങൾ ഒക്കെ കേട്ട് പിന്നെ അപ്പോൾ തന്നെ നമ്മളെ യൂണിഫോമും കാര്യങ്ങളൊക്കെ കിട്ടി. അതൊക്കെ കിട്ടി അങ്ങനെ നമ്മൾ ക്ലാസ് കേൾക്കാണ്, നോട്ട് എഴുതാനുണ്ട്, ടെസ്റ്റിലുണ്ട്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ഓരോരുത്തരെയും ഡെയിലി ഓരോ ആളുടെ അടുത്ത് തന്നെ ഇരിക്കരുത്. ഓരോരുത്തരെയും ഫ്രണ്ട്സാക്കിയിട്ട് ഓരോരുത്തരെ ഐഡിയകളും അറിഞ്ഞ് മനസ്സിലാക്കണം എന്നൊക്കെ പറഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്പോൾ നമ്മളെ അടുത്തുള്ള അറിവാവില്ല മറ്റു ഒരാളെ അടുത്തുണ്ടാകുക, ഓരോരുത്തരുള്ള അറിവാവില്ല മറ്റേ ഒരാളെ അടുത്തുണ്ടാവുക. അപ്പോൾ അങ്ങനെ അങ്ങനെ മാറി മാറിയിട്ട് ഇരുന്നിട്ട് നമ്മൾ അവരോട് നമ്മളെ ബിസിനസ്സിനെ കുറിച്ചും അവർ നമ്മളെ ബിസിനസ് ഓരോടും പറഞ്ഞിട്ട് അങ്ങനെ നമ്മളടുത്ത് നിന്നുള്ള ഐഡിയ ഓൽക്കും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ കുറേ സമയം ക്ലാസ്സൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ മാഷെ പരിചയപ്പെട്ടതിനൊക്കെ ശേഷം പിന്നെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ തിരിച്ച് പോന്ന് പിന്നെയും കുറേ സമയം ക്ലാസ് കേട്ട് പിന്നെ ചോറ് തിന്നാൻ ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇതാ ചോറ് തിന്നാൻ നമ്മളെ സദാ സാമ്പാറും ചോറൊക്കെ കഴിച്ച് ഞങ്ങൾ പിന്നെ ഇതാ ഇവിടെ നല്ല ഭംഗിയാണ് കേട്ടോ ഇവിടെ കാണാനും ഇവിടെ നിൽക്കാനും. ഇവിടെ ചെന്നാൽ തന്നെ നമുക്ക് മനസ്സിനൊരു എന്താ പറയുക സന്തോഷം, ഒരു എനർജിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ പരിസരങ്ങളൊക്കെ കാണാനും ഒക്കെ നല്ലൊരു അടിപൊളി വൈബാണ് കേട്ടോ. കേട്ടോ കാണുമ്പോൾ നല്ല അടിപൊളി സ്ഥലമാണ്. ഞങ്ങൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഇവിടെ നിന്നാണ്ട് സംസാരിക്കുകയാണ് കേട്ടോ. എല്ലാവരും സംസാരിക്കുകയാണ്. പിന്നെ പിന്നെ പത്തണിക്ക് ചായ കുടിച്ചതിന് ശേഷം ഞാൻ പിന്നെ വീഡിയോസൊന്നും പിന്നെ ക്ലാസ്സിലെ വീഡിയോസും കാര്യങ്ങളൊക്കെ അധികം നമ്മൾ പറയുന്ന വീഡിയോസ് തന്നെയാണ്. അപ്പോൾ അതൊന്നും എടുത്തിട്ടില്ല. പിന്നെ നേരെ എന്താ പോലെ ഭക്ഷണം കഴിക്കൽ തന്നെ ഇവിടെ പണിയെന്നൊന്നും വിചാരിക്കണ്ട. കുറേ സമയം അതിൻ്റെ ഇടയിൽ കടന്നു പോയിക്കണം. അപ്പോൾ ക്ലാസ്സിൽ ഇങ്ങനെ ക്ലാസ് എടുക്കുന്ന വീഡിയോസ് എടുത്തിട്ടില്ല എന്ന് മാത്രം കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ ഭക്ഷണം കഴിച്ച് ക്ലാസ്സിലേക്ക് തന്നെ പോകാൻ വേണ്ടി നിൽക്കേനി. അപ്പോൾ ഓരോരുത്തരിങ്ങനെ വരുന്നുണ്ട്. സാറ് പറഞ്ഞു ഇനി നമുക്ക് ഇവിടെ കിച്ചണാക്കിയിട്ട് ഇവിടെ കൂടാന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് ആൾക്കാർ നിസ്കരിക്കാൻ പോയാലും എത്തിയിട്ടില്ല. ഓലെ വെയിറ്റ് ചെയ്ത് ചെയ്തിട്ട് നമ്മളിവിടെ ഇങ്ങനെ തണലിൽ നിൽക്കേന് കേട്ടോ. അപ്പം നമ്മളെ ലത്തിയും സാറും സംസാരിച്ച് ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ കിച്ചണൊക്കെ സെറ്റാക്കി പിന്നെ സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കണത് പഠിക്കുകയാണ് കേട്ടോ. അപ്പോൾ പല സ്ഥലത്തും പല രീതിക്കാണല്ലോ സാൻഡ്വിച്ച് ഉണ്ടാക്കുക. ചില ചെറിയ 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 മാറ്റങ്ങൾ കേട്ടോ, വലിയ മാറ്റങ്ങളൊന്നുമില്ല, ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാകൂലേ. അപ്പോൾ അതിനുള്ള വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്യാണ്. ഓരോരുത്തർക്കും ഓരോ പണിയാണ്. ഇപ്പം എന്ത് സാധനം കുറേ ആളാകുമ്പോൾ പെട്ടെന്ന് തീർന്നു പോകുമല്ലോ അല്ലേ. കുറേ ആളാകും പണിയെടുക്കാനുണ്ടാകുമ്പോൾ അതൊരു ഭാരമായിട്ട് ആർക്കും തോന്നിയില്ല. അപ്പം ഇതൊക്കെ സിമ്പിളാണ് വെജിറ്റബിൾസ് അരിയലും. പക്ഷേ കുറേ ആളുകൾക്ക് പരീക്ഷിക്കാനാകുമ്പോൾ കുറേ വേണമല്ലോ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരോ പണികൾ കൊടുത്തേക്കാണ് കേട്ടോ. അപ്പം ഞാൻ എനിക്ക് സ്പീഡില്ലാതെ തോന്നിയപ്പോൾ നമ്മളെ ലത്തിനെ വിളിച്ചതാണ് കേട്ടോ. അവന് പിന്നെ ഭയങ്കര എക്സ്പീരിയൻസ് ആണ് കേട്ടോ അരിയാനൊക്കെ. അപ്പം അവന് ചിക്കി ചിക്കാന്ന് അരിയണുണ്ട്. അതേപോലെ നമ്മളെ അഫ്സൽ കാബേജ് അടിപൊളിയിൽ അരിയണുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും നല്ല ഫ്രണ്ട്ലിയാണ് കേട്ടോ. അപ്പം എല്ലാവരും അടിപൊളിയാണ് കേട്ടോ. നമ്മളെ ക്ലാസ്സും കാര്യങ്ങളും സാറാണെങ്കിൽ അടി അതിലേറെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ എല്ലാവർക്കും കാണണമല്ലോ, കുറേ പ്രാവശ്യം ഇത് ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എല്ലാവരും ചുറ്റുപാടും നിന്നിട്ട് ഇങ്ങനെ കാണാണ് കേട്ടോ. അപ്പോൾ പിന്നെ സാറിങ്ങനെ പറഞ്ഞുതരും. അപ്പോൾ ഓരോരുത്തരും ശ്രദ്ധിക്കും കേട്ടോ. അപ്പോൾ ഇതിന് പരീക്ഷയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പല പല വെറൈറ്റി ഐറ്റംസുകൾ പരീക്ഷിച്ചിരിക്കണ്. അപ്പോൾ നമ്മളെ വീഡിയോസിൽ അതൊക്കെ വരും കേട്ടോ. നമ്മൾ സാൻഡ്വിച്ചാണ്. അപ്പോൾ കറണ്ട് പോയിന് കേട്ടോ. അപ്പോൾ എല്ലാവരും മൊബൈലിൻ്റെ ഫ്ലാഷ് അടിച്ചിട്ട് ഇവിടെ നിന്ന് ഓരോരുത്തർ പാട്ടൊക്കെ പാടുന്നുണ്ട് കേട്ടോ. അപ്പോൾ സാൻഡ്വിച്ചൊക്കെ ഓരോരുത്തർ കഴിക്കുകയാണ്. അടിപൊളി സാൻഡ്വിച്ച് തന്നെ കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടേനി. അപ്പോൾ സാറും കഴിച്ചിട്ടുണ്ടേനി കേട്ടോ. പിന്നെ കുറേ ലോങ്ങെന്നുള്ള ആളുകളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. നമ്മളടുത്ത് പരിസരത്തുള്ള ആളുകളൊന്നുമല്ല, കുറേ ലോങ്ങെന്നുള്ള ആളുകൾ അവിടെ സ്റ്റേ ചെയ്യണവരുണ്ട് കേട്ടോ, എന്നും പോയി വരാൻ പറ്റാത്തവർ. അപ്പം നമുക്ക് നമ്മളടുത്താകുമ്പോൾ എന്തൊരു കാര്യത്തിനും അത് ഒരു പുറസത്തുണ്ടാവില്ലല്ലോ അല്ലേ. അപ്പോൾ ലോങ്ങെന്നുള്ള ആളൊക്കെ കാര്യപ്പെട്ട് പിന്നെ ഇത് പഠിക്കാൻ വേണ്ടിയിട്ട് വന്നിങ്ങണത്. പഠിക്കാന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ ഫുഡിൻ്റെ ഐറ്റംസ് ആകുമ്പോൾ എനിക്ക് അതിനോട് താല്പര്യമാണ്. ഇപ്പം നമ്മൾ എന്താ വിചാരിക്കുക, നമ്മൾ ഉണ്ടാക്കണ നമ്മളെ കസ്റ്റമറിന് പുതുതായിട്ട് എന്തെങ്കിലും കൊടുക്കാൻ കഴിയുമോ എന്നൊക്കെ നോക്കാനാണ് കേട്ടോ ഞാൻ പോയിക്കണത്. അപ്പം പിന്നെ പുതിയ പുതിയ ഡിഷുകളൊക്കെ ഉണ്ട് കേട്ടോ വരുന്നുണ്ട്. അപ്പം നിങ്ങൾ വീഡിയോക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം, ഇന്നത്തെ വീഡിയോയിലില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇപ്പോൾ ഇല്ല കുറച്ച് കാര്യങ്ങളുണ്ട്, അല്ലാതെ പുതിയ പുതിയ വെറൈറ്റി ഐറ്റംസുകൾ വരാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി, നിങ്ങൾക്ക് നഷ്ടമാകില്ല. നമ്മൾ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാതെ ഐറ്റംസുകൾ കടന്നു വരുന്നുണ്ട് മക്കളെ.
എല്ലാവരും വട്ടത്തിൽ യൂണിഫോമൊക്കെ ഇട്ട് വൃത്തിക്ക് നിൽക്കുന്നുണ്ട് കേട്ടോ. കുറേ ആൾക്കാർ ഇവിടെ ഇരിക്കുന്നുണ്ട്, കുറേ ആൾക്കാർ ഞാനൊന്നും അറിഞ്ഞില്ലേ എന്നില്ല മട്ടിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും ചാൻസ് ഉണ്ട്. പിന്നെ എന്താ ബജ്ജി ഉണ്ടാക്കുകയാണെങ്കിലും സാൻഡ്വിച്ച് ഉണ്ടാക്കുകയാണെങ്കിലും വെജിറ്റബിൾസ് അരിയാണെങ്കിലും ഓരോരുത്തർക്കും ചാൻസ് ഉണ്ട് പാത്രം കഴുകി. അപ്പോൾ എല്ലാവരും ഒത്തുപിടിച്ചാൽ മലയും പോരുന്നില്ല, പെട്ടെന്ന് തീരും. നല്ല രസമാണ് കേട്ടോ. ഇഷ്ടം പോലെ വിഭവങ്ങൾ ഉണ്ടാക്കാനുള്ള സമയം നമുക്കുണ്ടാവും. അപ്പോൾ മുളക് ബജിയാണ് കേട്ടോ പിന്നെ ഉണ്ടാക്കിയത്. പിന്നെ ഇതിലേക്കൊരു അടിപൊളി ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എടുത്ത് പറയേണ്ടതാണ് കേട്ടോ ചമ്മന്തിൻ്റെ ടേസ്റ്റ്. അപ്പം അത് അതിൻ്റെ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊന്നും ഞാനിതിൽ പറയണില്ല, ഉൾപ്പെടുത്തിയിട്ടില്ല. അതൊക്കെ ഞാൻ പിന്നെ ഓരോ വീഡിയോസായിട്ട് ചെറിയ ഷോർട്ടായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും ഇൻഷാ അല്ലാ. അപ്പോൾ നമ്മൾ അരക്കണ പിന്നെ ചമ്മന്തി തന്നെയാണ്, പക്ഷേ നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങളൊന്നും ഉപയോഗിക്കണില്ല. ഒരു വെറൈറ്റി ടേസ്റ്റ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ ആ ചമ്മന്തിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ഇത് അടുത്തത് എൻ്റെ ഊഴമാണ്, നമ്മളാണ് ഇനി പിന്നെ ബജി ഉണ്ടാക്കണത് കേട്ടോ. അപ്പം ഒന്നിങ്ങനത്തെ ഒരു ട്രിപ്പ് ഇട്ടിട്ട് വേണ്ടവർക്ക് വീണ്ടും ഇടാം, അല്ലാത്തവർക്ക് കൈ കഴുകി പോകാം. അപ്പം നമുക്കിത് എക്സ്പീരിയൻസ് ആയിക്കണ്, എന്നാലും ഇപ്പം അങ്ങനെയല്ലല്ലോ, അതിൻ്റെ റൂൾസ് അങ്ങനെയാണല്ലോ. അപ്പം നമ്മളൊന്ന് ഇട്ട് നോക്കിയതാണ് കേട്ടോ. മക്കളെ ഇത് എഡിറ്റ് ചെയ്ത് സൗണ്ട് കൊടുക്കുമ്പോൾ ഉറക്കം വരുന്നുണ്ട് കേട്ടോ. ഉറക്കം വരുന്ന ടൈമിലാണ് ഞാനിത് പറയണത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. എനിക്ക് സൗണ്ടൊന്നും ക്ലിയർ കിട്ടണില്ല. എന്തിനു അപ്പോൾ ഇതാ ബജിയൊക്കെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണുണ്ട് കേട്ടോ. പിന്നെ ഈ ബജി പറഞ്ഞാൽ ഞങ്ങൾ അപ്പളക്കപ്പളെ കൂട്ടിയ മാവാണ് കേട്ടോ. റെസ്റ്റ് ചെയ്യാൻ വെക്കാനുള്ള ടൈമൊന്നും ഇല്ല. നമ്മൾ ഓരോന്നും അപ്പളക്കപ്പളെ പരീക്ഷിക്കല്ലേ. അപ്പോൾ മാവ് കൂട്ടണു, അപ്പം തന്നെ ഒരാൾ മാവ് കൂട്ടുമ്പോൾ തന്നെ ഒരാൾ മുളക് കട്ട് ചെയ്യണ് ഇടണ്, അങ്ങനെയാണ് കേട്ടോ നമ്മളെ ഇതിൻ്റേത്. അപ്പോൾ കുറച്ച് നമ്മൾ റെസ്റ്റ് ചെയ്തിട്ടുണ്ടാക്കണ ആ പൊങ്ങലൊന്നും ഇതിനില്ല. പക്ഷേ ടേസ്റ്റിലൊരു കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടേനി. അപ്പോൾ ബജിയൊക്കെ ചുട്ട് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് നല്ല ചൂടുള്ള കട്ടൻ ചായ എടുത്തേക്കണം കേട്ടോ. എല്ലാവർക്കും ചായയും അപ്പോൾ ഞങ്ങളെ കടിയും കൂട്ടി ബജിയും കൂട്ടിയും കണ്ട് ഞങ്ങൾ ചായ കുടിക്കുകയാണ്. അപ്പോൾ നല്ല ചൂടുള്ള ചായയും പിന്നെ ചൂടുള്ള ബജി കേട്ടോ. അത് മുളക് കടിക്കുമ്പോൾ നല്ല എരിവുണ്ട് കേട്ടോ ചില സ്ഥലത്ത്. അപ്പോൾ എരിവുള്ള പിന്നെ ബജിയും ചായയൊക്കെ എല്ലാവരും പിന്നെ ഓരോരുത്തരായവരായ കുറച്ചായവർ ഞങ്ങളിങ്ങനെ കുടിച്ചിട്ടുണ്ടായിന് കേട്ടോ.
അപ്പോൾ ദാ ഞാനിവിടെ ഇരുന്നിട്ട് നമ്മളെ ഇത് കുടിക്കണം. അപ്പോൾ ചമ്മന്തിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പാത്രത്തിൽ ഒരുപാട് ഇട്ടേനും. അപ്പോൾ അതൊക്കെ പിന്നെ ബജി ആകുമ്പോൾ ഓരോ ട്രിപ്പ് ആകുമ്പോൾ ഓരോ ടീമുകൾ പോയി കണ്ടിങ്ങനെ ചായ കുടിക്കേനും. അപ്പോൾ ഞാൻ പിന്നെ എന്താ പാത്രത്തിൽ നിന്നില്ല ഇനി വേറെ വല്ലതും എടുക്കട്ടെ വിചാരിച്ചാണ് മിക്സിൻ്റെ ജാറിലുണ്ടായിരുന്നു കേട്ടോ തുടക്കാൻ. അപ്പോൾ ഇത് ഉണ്ടാക്കിയ ആളിനോട് ഇത് എങ്ങനെയുണ്ട്, ടേസ്റ്റ് ഉണ്ടോ എന്ന് ചോദിക്കേനി. അപ്പോൾ ഞാൻ അടിപൊളിയാണ്, അവൾ ഉണ്ടാക്കിയതായതുകൊണ്ട് നല്ല അടിപൊളി സാധനമാണ്, സംഭവമാണെന്നൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ മാഷിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഉണ്ടാക്കിയ ആൾ നമ്മളെ ഉമ്മേനെ കേട്ടോ. അപ്പോൾ സംഭവം സെറ്റ് തന്നെ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഓടിപ്പിടിച്ച് വീണ്ടും വീട്ടിലെത്തിക്കണ മക്കളെ. അപ്പോൾ രാവിലെ പഴംപൊരിക്ക് മാവ്, സോറി ഉണ്ണിയപ്പത്തിന് മാവ് കൂട്ടി വെച്ച് പോയതേനി. പിന്നെ വന്നിട്ടാണ് ഞാനിത് ചുടണത്. ചുടാൻ പിന്നെ ഉച്ചക്കൊക്കെ മാവ് കൂട്ടാൻ നമ്മളെ വീട്ടിലുണ്ടാവില്ലല്ലോ. അപ്പോൾ രാവിലെ തന്നെ മാവൊക്കെ സെറ്റാക്കി പോയി. പഴവും ശർക്കര പാനിയൊക്കെ വന്നിട്ട് ബാക്കി ഒഴിച്ചെടുത്ത് പഴമൊക്കെ രാവിലെ തന്നെ ഇതായ പുളിപ്പ് വരുമോ വിചാരിച്ചങ്ങാണ്ട് ഞാൻ പഴം ലാസ്റ്റാണ് കേട്ടോ എന്താ നമ്മൾ ഉണ്ണിയപ്പം മാവക്ക് ചേർത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വന്നേക്ക് ഡ്രസ്സും കൂടിയും കഴിച്ചിടാതെ ഉണ്ണിയപ്പം ചുടാൻ നിന്നതാണ്. കാരണം ഇത് രാത്രിയിൽ കൊടുക്കാനില്ല ഉണ്ണിയപ്പേനി, രാത്രി ആവണ്ട, ഗൾഫ് കൊണ്ടുപോകാനാണ്. അപ്പോൾ ഏഴ് മണിയാകുമ്പോഴത്തേന് കിട്ടണം പറഞ്ഞിട്ടുണ്ടായിനി. ഞാൻ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ തന്നെ ആറ് മണിയായിട്ടുണ്ട് കേട്ടോ സമയം. അപ്പോൾ പിന്നെ കുളിക്കാനും ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനൊന്നും സമയമല്ല. അപ്പോൾ പെട്ടെന്ന് പിന്നെ ഉണ്ണിയപ്പം ചൂടാൻ വേണ്ടി നിന്നേക്കാണ്. ഇതൊക്കെ പിന്നെ ചൂടാറിയിട്ടൊക്കെ വേണമല്ലോ ഇത് പാക്ക് ചെയ്യാനും കൊടുത്തേക്കാനൊക്കെ. അപ്പം അതുകൊണ്ട് കേട്ടോ. അപ്പോൾ അതാ ഉണ്ണിയപ്പമൊക്കെ മറിച്ചിടണം കേട്ടോ. അപ്പോൾ ഉണ്ണിയപ്പമൊക്കെ കുറേ സമയം റെസ്റ്റ് ചെയ്തുകൊണ്ട് ഉണ്ണിയപ്പത്തിന് പൊങ്ങാത്ത കേടൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം പൊങ്ങി വരുന്നുണ്ട്. നല്ല സോഫ്റ്റായി നല്ല ടേസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് നമ്മളെ ഉണ്ണിയപ്പം. അപ്പോൾ ഞാൻ ഇതാ ഒക്കെ മറിച്ച് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് ഉരുട്ടി വെച്ചിരിക്കുന്നുണ്ട് ഉണ്ണിയപ്പത്തിനെ. അപ്പോൾ ഞാനൊക്കെ നന്നായിട്ട് വേകട്ടെ. അപ്പോൾ ഞാൻ അപ്പുറത്തൊരു ചട്ടി വെച്ച് സ്പീഡപ്പ് ആകാൻ വേണ്ടിയിട്ട് എന്തായാലും കുറച്ച് എണ്ണ ഒഴിച്ചെടുത്താലേ പിന്നെ എന്ത് ചെയ്യുന്നത് പിന്നെ ഷേപ്പാണ് കിട്ടിയാൽ പിന്നെ അതിക്കിട്ട് നമ്മൾ സ്ഥിരം പരിപാടി തന്നെ. നമ്മളെ സ്ഥിരം വീഡിയോസ് കാണുന്നവർക്കറിയാം, അടുപ്പത്താവുമ്പോൾ നമ്മളെ നമ്മളെ വലിയ എണ്ണച്ചട്ടി വെച്ചിട്ട് അതിലൊരുപാട് ഇടലുണ്ട്. അപ്പം ഞാൻ അടുപ്പിൽ തീയൊന്നും മുട്ടിട്ടില്ലല്ലോ, വൈകുന്നേരമാണല്ലോ. അപ്പോൾ അതിനായിട്ട് തീ മുട്ടണ്ട വിചാരിച്ചിട്ട് അപ്പുറത്ത് നമ്മൾ ചെറിയൊരു ചട്ടി വെച്ചിട്ട് അതിലിങ്ങനെ ഇട്ടിട്ട് തിരിച്ചും മറിച്ചും കൊടുത്ത് കണ്ട് വേവിച്ചെടുക്കുകയാണ് ഇപ്പുറത്ത് പിന്നെ ഉണ്ണിയപ്പം ചട്ടിയിൽ കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഉണ്ണിയപ്പം ചുടണത്. പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് ചെയ്യണതാണ്. അപ്പോൾ അതിന്നിങ്ങനെ കോരി മാറ്റുകയാണ് കേട്ടോ വെന്ത് കഴിഞ്ഞാൽ. അപ്പോൾ അതിന് ഞാൻ പിന്നെ എന്ത് ചെയ്യുന്നു, ഒരുവിധമായത് അയക്കിടും. അപ്പോൾ അതിനതിൽ എണ്ണ ഒഴിച്ച് കൊടുക്കും ഒഴിഞ്ഞതിൽ. അപ്പോൾ അതിന് എണ്ണ ചൂടായി വരും. അപ്പോൾ വീണ്ടും കുഴിക്കൊഴിക്കും. അങ്ങനെ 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 നമ്മൾ ഉണ്ണിയപ്പം ചുട്ടെടുക്കണത്. ക്ലാസ്സൊക്കെ അടിപൊളിയാണ് കേട്ടോ. ക്ലാസ്സിൽ പോയി പറഞ്ഞാൽ വേറൊരു വൈബാണ് കേട്ടോ മക്കളെ. എന്ത് പഠിക്കുകയാണെങ്കിലും അതൊരു ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അടിപൊളിയാക്കാറല്ലേ. അപ്പം പിന്നെ അങ്ങനെയൊക്കെയാണ് ക്ലാസ്സിൻ്റെ കാര്യങ്ങൾ.
അപ്പോൾ ഉണ്ണിയപ്പമൊക്കെ ചുട്ട് കഴിഞ്ഞിരിക്കണം. നൂറ് ഉണ്ണിയപ്പത്തിന് ഇനി ഓർഡർ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ പാത്രത്തിൽ മാത്രമല്ല, അപ്പുറത്ത് കുറച്ചുണ്ട്. ഒരു പിന്നെ ലാസ്റ്റ് ട്രിപ്പ് പിന്നെ ചട്ടിയിലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പാത്രം കനില്ലാത്തതിൻ്റെ ഒരു നെളിച്ചില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നെളിയാട്ടോ ഉണ്ണിയപ്പം കയ്യിൽ പിടിച്ചിട്ട്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ചുട്ടെടുത്തിക്കണേ. അപ്പോൾ ഇനി നമ്മൾ ഇത് ഫാനിൻ്റെ ചൂടിൽ വെച്ച് ചൂടാറിയതിന് ശേഷം പാക്ക് ചെയ്തിട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യൽ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോയിൽ കാണുന്നതുവരെ അസ്സലാമു അലൈക്കും.